സോഷ്യൽ മീഡിയയിലെ സ്വാധീന ശക്തികളിൽ ഒരാൾ കൂടി അകത്തായിട്ടുണ്ട്. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്ന പരാതിയിൽ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ Thrikkannan എന്ന ഹാഫിസ് പിടിയിൽ.
അപ്പൊ ടെക്നിക്കലി ഇപ്പൊ റിലേഷൻഷിപ്പിലല്ലേ?
പക്ഷേ അളി, ഞാൻ അവളുടെ ആങ്ങളെയല്ലേ, ഞാൻ അവളെ പോയി ഇടിക്കണ്ടേ?
അളിയ, എനിക്കൊരു പെങ്ങളുണ്ട്.
നിരവധി പെൺകുട്ടികളെ കല്യാണം കഴിക്കാമെന്നും പറഞ്ഞ് വാഗ്ദാനം കൊടുത്തിട്ട് പീഡിപ്പിച്ച കേസിൽ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആയിട്ടുള്ള Thrikkannan എന്നറിയപ്പെടുന്ന Hafiz Sajeevിനെ കുറച്ചു മുന്നേ പോലീസ് പൊക്കിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ആവേണ്ടത്? നമുക്കൊരു വലിയൊരു അക്സെപ്റ്റൻസ് സോഷ്യൽ മീഡിയയിൽ ഉണ്ടെങ്കിൽ അത് ദുരുപയോഗം ചെയ്യാതിരിക്കുക, അത് എന്ത് തോന്നിവാസവും കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യാതിരിക്കുക. കാര്യം ഇപ്പൊ ഈ അടുത്ത് വരുന്ന കുറച്ച് ന്യൂസൊക്കെ എടുത്ത് നോക്കാം. പണ്ട് ഈ പറയുന്ന മീശ വിനീത് എന്ന് പറയുന്ന ഒരുത്തനുണ്ടായിരുന്നു. അവനായിരുന്നു ഈ പറയുന്ന സോഷ്യൽ മീഡിയയിൽ മൊത്തം നിറഞ്ഞിരുന്നത്. കാര്യം അവസാനം അവനെ പോലീസുകാർ പൊക്കിയപ്പോഴത്തേക്ക് ആ ഒരു കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടുണ്ടായിരുന്നു. എന്തായാലും അതിനുശേഷം കുറെ ആൾക്കാർ ഇതുപോലെ പൊക്കിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ആഴ്ചയും ജുനൈദ് എന്ന് പറയുന്ന ഒരു പുള്ളിയെ പോലീസുകാർ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതും വിവാഹ വാഗ്ദാന തട്ടിപ്പ് കേസായിരുന്നു. പക്ഷെ ജുനൈദിന്റെ കേസിനകത്തോട്ട് വന്നു കഴിഞ്ഞാൽ 2 വർഷത്തോളം ജുനൈദ് കൊണ്ടുപോയി ആ പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്നാണ് പറയുന്നത്. 2 വർഷം കഴിഞ്ഞിട്ടാണോ ബോധം വരുന്നത് കേസ് കൊടുക്കാനൊക്കെ? അപ്പൊ അതിനകത്തോട്ടൊന്നും ഒരിക്കലും പേഴ്സണലി യോജിക്കാൻ പറ്റത്തില്ല. എന്തായാലും നമുക്ക് ഹാഫിസിന്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക.
സോഷ്യൽ മീഡിയയിലെ സ്വാധീന ശക്തികളിൽ ഒരാൾ കൂടി അകത്തായിട്ടുണ്ട്. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്ന പരാതിയിൽ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ Thrikkannan എന്ന ഹാഫിസ് പിടിയിൽ. ആലപ്പുഴ സൗത്ത് പോലീസാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.
മുഹമ്മദ് ഹാഫിസ് എന്നാണ് ഇയാളുടെ പേര്. ഇയാൾക്ക് instagram ID ഉണ്ട്. 3,51,000-ത്തോളം ഫോളോവേഴ്സുള്ള instagram ID ആണ് ഇയാൾക്ക്. Thrikkannan എന്നാണ് പേര്. ഇയാൾ ഇതുപോലെ നിരവധി പെൺകുട്ടികളെ ഇതേപോലെ റീൽസ് എടുക്കാമെന്ന് പറഞ്ഞ് കുട്ടികളെ പറ്റിക്കുകയാണ് ചെയ്യുന്നത്. ഈ കുട്ടിയെ വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. പിന്നീട് എന്തൊക്കെയോ ഈ ബന്ധങ്ങൾക്ക് ശേഷം കുറച്ച് വഴക്കുകളും കാര്യങ്ങളും ഉണ്ടായി. അതിനുശേഷം ഈ കുട്ടിയായിട്ട് പിരിഞ്ഞു എന്നാണ് പറയുന്നത്.
ഓക്കെ, അപ്പൊ ആ ഒരു പെൺകുട്ടിയായിട്ട് എന്തോ റിലേഷൻഷിപ്പിൽ ഇരിക്കുമായിരുന്നു. അന്നേരം വിവാഹം കഴിക്കാമെന്നും പറഞ്ഞിട്ട് വാഗ്ദാനമൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇവർ തമ്മിൽ എന്തോ പ്രശ്നം ഉണ്ടാവുകയും സ്വാഭാവികമായിട്ട് വന്നിട്ട് ആ ഒരു പെൺകുട്ടി കൊണ്ടുവന്ന് കേസ് കൊടുക്കുകയും ചെയ്തു. ഇപ്പൊ ആ ഒരു പെൺകുട്ടിയുടെ കേസ് മാത്രമല്ല, നിരവധി പെൺകുട്ടികളെ പറ്റിച്ചു എന്നാണ് പോലീസ് ഓഫീസർ വന്നിരുന്ന് പറയണത്. എന്തായാലും അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ കാണിക്കുന്നത് വെറും തെമ്മാടിത്തരമാണെന്നേ ഞാൻ പറയത്തുള്ളൂ. ശരിക്കും ഒരു 30 സെക്കൻഡ് റീൽ കണ്ടിട്ട് ഒരാളെ നമ്മൾ ജഡ്ജ് ചെയ്യാതിരിക്കുക. നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക, ഒരു സോഷ്യൽ മീഡിയ എന്ന് പറയുന്നതല്ല ഒരു ലോകം എന്ന് പറയണത്. സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ കാണുന്നതൊന്നും നിങ്ങൾ കണ്ണടച്ച് വിശ്വസിക്കാതിരിക്കുക. ശരിക്കും ഇത്രയൊക്കെ ഒരു പ്രൊഫൈലും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഇവ എന്തിനിങ്ങനെയൊക്കെയുള്ള ചെറ്റത്തരം കാണിക്കാൻ പോകുന്നതാണ് എനിക്ക് മനസ്സിലാവാത്തത്. അതിൽ അത്യാവശ്യം നല്ല ടാലന്റ് ഉള്ള ഒരു പുള്ളിയാണ്. ഇവന്റെ ഷോർട്സും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. കാര്യം അത്യാവശ്യം നല്ല രീതിയിൽ അഭിനയിക്കാനും എല്ലാം അറിയാവുന്നതാണ്. എന്നിട്ടാണ് ഈ തോന്നിവാസങ്ങൾ കാണിക്കുന്നത്.
മനീഷ് മഹിപാൽ ആലപ്പുഴയിൽ നിന്ന് വിശദാംശങ്ങളുമായി ചേരുന്നു. മനീഷ്, 3.5 ലക്ഷം ഫോളോവേഴ്സിനെയും വെച്ച് ഇത്തരത്തിൽ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിക്കലായിരുന്നു ഇദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട വിനോദം. ഇയാൾക്കെതിരെ ഇപ്പോൾ ഒരു പരാതിയാണ് ഉയർന്നു വന്നിരിക്കുന്നത്. എന്താണ് ആ പരാതി വിശദാംശങ്ങൾ?
സുഹൈൽ, 25 വയസ്സുകാരനായ തൃക്കണ്ണൻ എന്ന ഹാഫിസ് സജീവിന് വലിയ വിദ്യാഭ്യാസമില്ലെങ്കിലും ഇൻസ്റ്റാഗ്രാമിൽ 3,65,000 ഫോളോവേഴ്സ് ഉണ്ട്. അത്രത്തോളം തന്നെ വരുമാനം സോഷ്യൽ മീഡിയയിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആണ്. അയാളുടെ റീൽസിനൊക്കെ തന്നെ വലിയ റീച്ച് സോഷ്യൽ മീഡിയയിലുണ്ട്. ഇയാൾക്കെതിരെ നേരത്തെയും പരാതി ആലപ്പുഴ സൗത്ത് പോലീസിന് ലഭിച്ചിരുന്നു. ഈ സ്ത്രീകളെ, പെൺകുട്ടികളെ ഇതുമായി ബന്ധപ്പെട്ട്, റീൽസുമായി ബന്ധപ്പെട്ട് സമീപിക്കുകയും ഒരുമിച്ച് കൊളാബ് ചെയ്ത് റീൽസ് ചെയ്യാം, അല്ലെങ്കിൽ ഒരുമിച്ച് തന്റെ അക്കൗണ്ടിൽ തന്നെ ചെയ്യാമെന്ന പേരിലാണ് ഇയാൾ ബന്ധം സ്ഥാപിക്കുക. ഇയാളെ സംബന്ധിച്ച് സൗത്ത് പോലീസ് പറയുന്നത്, ഇയാളുടെ വീടിന് സമീപത്ത് തന്നെ മറ്റൊരു വീട് ഇയാൾ വാടകയ്ക്ക് എടുത്തിട്ടുണ്ട്. ഈ വാടകയ്ക്കെടുത്ത വീട്ടിലാണ് ഈ റീൽസിന്റെ എഡിറ്റിങ്ങും ഒപ്പം തന്നെ മറ്റ് കലാപരിപാടികളൊക്കെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട കലാപരിപാടികൾ നടക്കുന്നത്. അങ്ങനെ ഇവിടെ എത്തിച്ചാണ് പല പെൺകുട്ടികളെയും പീഡിപ്പിച്ചിരുന്നത്. ഇതിലൊരു പെൺകുട്ടിയായിരുന്നു ഇപ്പോൾ പരാതിക്കാരി. പരാതിക്കാരി ഒരു നിയമ വിദ്യാർത്ഥി കൂടിയാണ്.
അപ്പം ഒരു നിയമ വിദ്യാർത്ഥിയാണ് ഈ പരാതിക്കാരി എന്ന് പറയുന്നു. അത് മാത്രമല്ല, നിരവധി പെൺകുട്ടികളെയാണ് ഈ പറയുന്ന റീൽസ് എടുക്കുന്ന ആ ഒരു സ്ഥലത്ത്, അതായത് ഈ പയ്യന്റെ വീട്ടിന്റെ അടുത്ത് ഒരു വീട് വാടകയ്ക്ക് എടുത്തിട്ടുണ്ട്, അവിടെയാണ് ഈ പെൺകുട്ടികളെ കൊണ്ടുവന്ന് പീഡിപ്പിക്കുന്നതെന്നാണ് പറയണത്. ശരിക്കും ഇത്രയൊക്കെ ഒരു പ്രൊഫൈലിൽ നിൽക്കുന്ന ഒരു വ്യക്തി ഇത്രയും മണ്ടനാണോ ഇങ്ങനെയൊക്കെ കാണിക്കാനായിട്ട്? കാര്യം സോഷ്യൽ മീഡിയയിൽ നിൽക്കുമ്പോഴത്തേക്ക് നമ്മൾ നോക്കിയും കണ്ടുമൊക്കെ നിന്നില്ലെങ്കിൽ എപ്പോഴാണ് പണി വരുന്നതെന്ന് അറിയാൻ പറ്റത്തില്ല. അപ്പോൾ ഇത്രയും ഏകദേശം 3.5 ലക്ഷം പുറത്ത് ഫോളോവേഴ്സ് ഉള്ള ഒരു വ്യക്തിക്ക് ഒരു ബോധവും ഇല്ലേന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇവന്റെ ഭാഗത്ത് എന്തെങ്കിലും ന്യായം ഉണ്ടെങ്കിൽ പോലും കുറേ നാൾ കഴിയുമ്പോൾ ഈ ജയിലിൽ നിന്നൊക്കെ പുറത്തിറങ്ങുമ്പം ഇവന് പറയാനുള്ളത് ആരും അക്സെപ്റ്റ് ചെയ്യത്തില്ല. അതെപ്പോഴും മനസ്സിലാക്കുക. അപ്പോൾ അതുകൊണ്ട് ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൊക്കെ നിൽക്കുമ്പം നോക്കിയും കണ്ടുമൊക്കെ നിൽക്കുക. എനിക്ക് ഇത്ര ഇതിനകത്ത് പറയാനുള്ളൂ. എന്തായാലും ഇവർ ഇതിനകത്ത് പറയുന്നുണ്ട് ഒരു വീട് വാടകയ്ക്ക് എടുത്തിട്ടാണ് പെൺകുട്ടികളെ പീഡിപ്പിച്ചു എന്ന്. അപ്പോൾ ഈ ഒരു പയ്യൻ്റെ സ്റ്റോറി ഞാൻ നോക്കുന്ന സമയത്ത് ഇവർ റീൽ ഷൂട്ട് ചെയ്യുന്ന ഒരു സ്ഥലം ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു മേ ബി ഇതായിരിക്കും ആ ഒരു വീടെന്ന് ഉദ്ദേശിക്കുന്നത്.
ഇങ്ങനെ പിടിക്കും.
ആ, അതാ സുഖം.
ആദ്യം ഇതല്ല, ആദ്യം ഏ ആ ആ ഒറ്റ സ്റ്റിച്ച് പോയി നോക്കാം.
ആദ്യം കൂളാണല്ലേ? ആദ്യം കൂളാണല്ലേ?
ആ മറ്റേ കോള് സാധനം കിട്ടിയില്ലേ ഓൾറെഡി?
ഏ കൊള്ളു കിട്ടി.
കോളിന്റെ ചെയ്യണം. അത് കിട്ടി. ഇനിയിപ്പോ അവിടെ നിന്റെ സാധനം കട്ടിയിട്ട് ഇവിടുന്ന് കാണിക്കാം.
ആ ആ അപ്പൊ ഇത് മാത്രം എടുത്താൽ മതി.
ഇപ്പൊ ക്യാമറ നോക്കി,
ആ,
ക്യാമറ നോക്കി.
അങ്ങനെ എനിക്കൊരു മിനിറ്റ്.
ഞാൻ അവിടെ മാറിയിരിക്കാൻ പറയാം.
എന്റെ നിഷുവിന്റെ ക്യാമറ വെച്ച് മാറ്റിക്കേ. ഏ?
എല്ലാം ഒന്ന് കയറിയാ മതി ക്യാമറയൊക്കെ.
ഓക്കെ, അപ്പോൾ എനിക്ക് തോന്നുന്നു ഇതായിരിക്കാം മേ ബി ആ ഒരു വീട്. ഈ ഒരു പയ്യൻ്റെ സ്റ്റോറിക്കകത്ത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല, ഈ പുള്ളിയുടെ റീൽസ് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഞാനിവിടെ പ്ലേ ചെയ്യാം. കാര്യം അത്യാവശ്യം നല്ല രീതിയിൽ അഭിനയിക്കാനും നല്ല രീതിയിൽ റീൽസ് ഷൂട്ട് ചെയ്യാനൊക്കെ നല്ല ടാലൻ്റ് ഉള്ള ഒരു വ്യക്തിയാണിത്.
അപ്പൊ ടെക്നിക്കലി ഇപ്പൊ റിലേഷൻഷിപ്പിലല്ലേ?
പക്ഷെ അളി, ഞാൻ അവളുടെ ആങ്ങളെയല്ലേ, ഞാൻ അവളെ പോയി ഇടിക്കണ്ടേ?
അളിയ, എനിക്കൊരു പെങ്ങളുണ്ട്. ബയോളജിക്കൽ എന്റെ പെങ്ങളായിരിക്കും, പക്ഷെ ടെക്നിക്കലി അവൾ എന്റെ ബെസ്റ്റ് ഫ്രണ്ട്.
ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് സംഭവം. എന്തായാലും ഒന്നും പറയാനില്ല. സാമാന്യ ബോധമുണ്ടെങ്കിൽ ഇങ്ങനെയൊന്നും കാണിക്കാതിരിക്കുക എന്നേ ഞാൻ പറയത്തുള്ളൂ. ഇത് സത്യം പറഞ്ഞാൽ ബാക്കിയുള്ള ഇൻഫ്ലുവൻസേഴ്സിനെയും കൂടെ ബാധിക്കുന്ന പരിപാടിയാണ്. കാര്യം ഇനി എല്ലാ ഇൻഫ്ലുവൻസേഴ്സിനെയും വേറൊരു രീതിയിലൊക്കെ ആയിരിക്കും ആൾക്കാർ കാണാൻ പോകുന്നത്. കാര്യം ഇപ്പം തന്നെ മീഡിയാസുകാർ ഇത് കിട്ടിയിട്ട് അവർക്ക് നല്ല രീതിയിലുള്ള ചൊറിച്ചിലുണ്ട്. പ്രത്യേകിച്ച് ഈ സോഷ്യൽ മീഡിയ പ്രൊഫൈലുള്ള ആൾക്കാരെ കാണുമ്പോഴത്തേക്ക് അവരെടുത്ത് വെച്ച് വലിച്ച് കീറും. അത് അവരുടെ ഒരു സ്ഥിരം പരിപാടിയാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെ കുറേ വായി നോക്കികൾ ഇത്തരം പരിപാടികളും ആയിട്ട് ഇറങ്ങിയിട്ടുമുണ്ട്. എന്നാലും ബാക്കിയൂടെ കണ്ടു നോക്കാം.
അങ്ങനെ വിവാഹ വാഗ്ദാനം നൽകി ഇവരെ ഒരു വർഷത്തോളമായി അടുപ്പത്തിലായിരുന്നു. അതിനുശേഷമാണ് ഇയാൾ വഞ്ചിക്കുകയാണെന്ന് തിരിച്ചറിഞ്ഞ അടിസ്ഥാനത്തിലാണ് ഈ പെൺകുട്ടി പരാതിപ്പെട്ടത്. ഇതിനു മുമ്പ് 2 പരാതി ഇയാൾക്കെതിരെ ആലപ്പുഴ സൗത്ത് പോലീസിൽ ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ആ പരാതിയിൽ നിന്നും പിന്നീട് ഒത്തുതീർപ്പായി മാറുകയായിരുന്നു. ആ പരാതിയിൽ പിൻവലിച്ചുകൊണ്ട് പെൺകുട്ടികൾ പിന്നീട് മാറിപ്പോയത് കൊണ്ട് ഇയാൾ രക്ഷപ്പെടുകയായിരുന്നു. പക്ഷേ ഈ പരാതിയിൽ നിയമവിദ്യാർത്ഥി കൂടിയായിട്ടുള്ള ഈ പരാതിക്കാരി ഉറച്ചു നിന്നു. വിവാഹ വാഗ്ദാനം നൽകി തന്നെ വീട്ടിലെത്തിച്ച് പീഡിപ്പിച്ചു എന്നാണ് ഈ പെൺകുട്ടിയുടെ പരാതി. അങ്ങനെ ഈ പരാതിയെ തുടർന്ന് വിശദമായി ആലപ്പുഴ സൗത്ത് പോലീസ് CI Sreeth നടത്തിയ അന്വേഷണത്തിലാണ് ഇയാൾ പീഡിപ്പിച്ചു എന്ന് പോലീസിന് വ്യക്തമായതോടുകൂടി ഇയാളെ കസ്റ്റഡിയിൽ ഇന്ന് രാവിലെ കസ്റ്റഡി എടുക്കുകയും ഇന്ന് ഉച്ചയോടുകൂടി ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തുകയും നിലവിൽ ഇയാളെ മെഡിക്കൽ എടുക്കാൻ വേണ്ടി ആലപ്പുഴ ജനറൽ ആശുപത്രിയിലേക്ക് എത്തിച്ചിട്ടുണ്ട്.
ശരി,
ഇന്ന് വൈകിട്ടോടുകൂടി ഇയാളെ കോടതിയിൽ ഹാജരാക്കും. സുഹൈൽ.
മനീഷാണ് വിശദാംശങ്ങൾ നൽകിയത്. സ്വാധീനിക്കാൻ മാത്രം ധാർമ്മികമായി ഒരു എലമെന്റും ഇല്ലാത്ത ഇത്തരത്തിൽ ഒരുപാട് മനുഷ്യർ സോഷ്യൽ മീഡിയയിൽ ഇൻഫ്ലുവൻസർ ആയിട്ടുണ്ടെന്ന കാര്യം അത് പറയാതെ വയ്യ. അങ്ങനെ പലരും ഇതിനിടയിൽ കുടുങ്ങിയിട്ടുമുണ്ട്. അതിലൊരാളായി ഇപ്പോൾ ഹാഫിസ് കൂടി മാറുന്നു.
ഈ പറയുന്ന സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആയിട്ടിരിക്കാൻ യാതൊരു യോഗ്യതയില്ലാത്ത ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട് എന്നുള്ള രീതിയിലോട്ടാണ് ഇപ്പം ഈ പറയുന്ന ജേർണലിസ്റ്റ് ഉൾപ്പെടെ പറയുന്നത്. കേട്ടല്ലേ? ഇതൊക്കെ സ്വന്തമായിട്ട് വരുത്തി വെക്കുന്ന പരിപാടിയാണ്. വളരെ ബോധമില്ലാതെയാണ് പെരുമാറുന്നത് പല കാര്യങ്ങളും. സോഷ്യൽ മീഡിയയിലൊക്കെ നിൽക്കുമ്പോഴത്തേക്ക് എന്തെങ്കിലുമൊക്കെ ഒരു പെണ്ണുങ്ങളുടെ വിഷയങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അതൊക്കെ കെയർഫുള്ളായിട്ട് ഹാൻഡിൽ ചെയ്തില്ലെങ്കിൽ ഇത്തരത്തിലൊക്കെ പണി തന്നെ കിട്ടും. യാതൊരുവിധ സംശയം വേണ്ട അതിനകത്ത്. ഇപ്പം ഇതിനകത്ത് പറയുന്നുണ്ട് ഓൾറെഡി 2 പെൺകുട്ടികൾ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു എന്ന്. അപ്പോൾ ഇതൊരു സ്ഥിരം പരിപാടിയായിട്ട് തുടങ്ങിയതായിരുന്നു. അപ്പോൾ ഇത് അറിയാതെ ചെയ്തൊരു പരിപാടിയല്ല, അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന പരിപാടി തന്നെ, അല്ല വേറെ ഒന്നുമല്ല. ഇനി ഞാൻ നിങ്ങൾക്ക് 7-8 ദിവസത്തിന് മുന്നേ വന്ന സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആയിട്ടുള്ള ജുനൈദിന്റെ അറസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട വാർത്ത നമുക്കൊന്ന് കാണാം.
മലപ്പുറത്ത് സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെട്ട യുവതിയെ പ്രണയം നടിച്ച് പീഡിപ്പിച്ച വ്ളോഗർ അറസ്റ്റിൽ. വഴിക്കടവ് സ്വദേശി ജുനൈദാണ് പിടിയിലായത്. മലപ്പുറം പോലീസ് ബംഗളൂരുവിൽ നിന്നാണ് പ്രതിയെ പിടികൂടിയത്. ജംഷീർ കൊടിഞ്ഞി വിശദാംശങ്ങൾ നൽകും. ജംഷീർ, എന്നാണ് ഈ സംഭവം ഉണ്ടായത്? എന്തായിരുന്നു പരാതി? പോലീസ് നടപടി എങ്ങനെയായിരുന്നു?
PC, കഴിഞ്ഞ 2 വർഷമായി സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെട്ട യുവതിയെ കഴിഞ്ഞ 2 വർഷമായി മലപ്പുറത്തെയും പരിസര പ്രദേശങ്ങളിലെയും ഹോട്ടലുകളിലും ലോഡ്ജിലും എത്തിച്ച് പീഡിപ്പിക്കുകയും അതോടൊപ്പം തന്നെ നഗ്ന ഫോട്ടോകൾ എടുക്കുകയും ഈ ഫോട്ടോകൾ സമൂഹ മാധ്യമങ്ങളിൽ വഴി പുറത്തുവിടുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു എന്ന പരാതിയിലാണ് ഇപ്പോൾ വ്ളോഗർ കൂടിയായിട്ടുള്ള ജുനൈദിനെ മലപ്പുറം പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ബാംഗ്ലൂരിൽ നിന്നാണ് ജുനൈദിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. വഴിക്കടവ് സ്വദേശിയായ ചെയ്താല വീട്ടിൽ ജുനൈദ് എന്ന ബ്ലോഗർ, ഇദ്ദേഹം സമൂഹ മാധ്യമങ്ങളിലൊക്കെ വലിയ തരത്തിൽ ഡാൻസൊക്കെ ചെയ്ത് വലിയ ഫാൻ ബേസുള്ള ഒരാൾ കൂടിയാണ്.
ഓക്കെ, 2 വർഷത്തോളം കൊണ്ട് നടന്ന് പീഡിപ്പിച്ചു എന്നാണ് പറയുന്നത്. 2 വർഷത്തോളം കൊണ്ട് നടന്ന് പീഡിപ്പിച്ചിട്ട് ഇപ്പോഴാണോ വന്ന് കേസ് കൊടുക്കുന്നത്? ശരിക്കും നിങ്ങൾ ഒരു പെൺകുട്ടിയുടെ ശരീരത്ത് നമ്മൾ സമ്മതമില്ലാതെ തൊട്ട് കഴിഞ്ഞാൽ അത് റേപ്പാണ് അല്ലേ? അപ്പം ഈ 2 വർഷത്തോളം നിങ്ങളുടെ സമ്മതമില്ലാതെയായിരുന്നു നിങ്ങളെ റൂമിലോട്ടൊക്കെ കൊണ്ടുപോവുകയും ഇങ്ങനെയൊക്കെ ഒരു സംഭവങ്ങളൊക്കെ നടന്നത്.
എന്തായാലും ഈ ഒരു കേസിനകത്തൊക്കെ എനിക്ക് അതിനകത്തൊന്നും വലിയ ജെനുവിനിറ്റി ഫീൽ ചെയ്യുന്നില്ല. ഞാൻ ആ ഒരു പെൺകുട്ടിയെ കുറ്റം പറയുന്നതല്ല. മേ ബി ഈ ഒരു പെൺകുട്ടിയെ കല്യാണം കഴിക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കാം. പിന്നെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചു പിരിഞ്ഞു കാണും. അപ്പം അതിൻ്റെയൊക്കെ പേരിൽ ഇങ്ങനെയൊക്കെ ഉള്ളൊരു കേസ് കൊടുക്കുമ്പോഴത്തേക്ക് നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. ശരിക്കും ഓരോ കേസുകൾ നിലവിൽ വരുമ്പോഴത്തേക്ക് ഏതാണ് സത്യം ഏതാണ് കള്ളമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ആ ഒരു സാഹചര്യത്തിലോട്ടായിട്ടുണ്ടല്ല. എന്തായാലും ഹാഫിസിന്റെ കേസിനകത്തോട്ട് ഒരു രീതിയിൽ അവനെ ന്യായീകരിക്കാൻ പറ്റത്തില്ല. കാര്യം എല്ലാ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിനും ഇതൊരു പാഠമായിരിക്കട്ടെ. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.